University assistant, അതായത് നിങ്ങൾ ഒരുപാട് ആളുകൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു എക്സാം ആയിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ഒരു ട്രെൻഡിങ് എക്സാം എന്ന് പറയാം University Assistant. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ വേക്കൻസി വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ തുടക്കത്തിൽ കാണിച്ച പോലെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കാർഷിക സർവകലാശാലയിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയാലും കേരള യൂണിവേഴ്സിറ്റി, ഇങ്ങനെ നിരവധി അവസരങ്ങൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഇവിടെ നമ്മുടെ മുന്നിലുള്ളത് പ്രിലിംസ് എക്സാം, മെയിൻസ് എക്സാം എന്ന് പറഞ്ഞ രണ്ട് കടമ്പകൾ നമ്മൾ കടക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങുന്ന ആളുകൾക്കുള്ള ഒരു ഫ്രീ കോഴ്സാണ്. ഫ്രീ കോഴ്സ് എന്ന് വെച്ചാൽ യൂട്യൂബിലൂടെ നമ്മൾ നിരവധി വർഷങ്ങളായിട്ട് നമ്മൾ ക്ലാസ്സുകൾ തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് നമ്മളും EduOn Learning Solution എന്ന ചാനലിലൂടെ ഒരു നിരന്തരമായിട്ടുള്ള ക്ലാസ്സുകൾ ഇനി അങ്ങോട്ട് തരാനുള്ള ഒരു പ്ലാനിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ട് വൺ ഫസ്റ്റ് വീഡിയോ ആണ്. നിങ്ങൾക്കറിയാം മാത്സിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഇരുപത് മാർക്ക് മാത്സ് ഉണ്ട്. മെൻ്റൽ എബിലിറ്റി എല്ലാം കൂടി ചേർത്ത് ഇരുപത് മാർക്കിന് നമുക്കെന്താണ് ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാൻ പറ്റില്ല. കാരണം ഒരു ഓരോ മാർക്കും നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പിന്നോട്ട് വലിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പ്രാവശ്യം മാത്സിൽ നന്നായിട്ട് ഫോക്കസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ മാത്സിൻ്റെ നമ്പർ സിസ്റ്റം വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ എന്തായാലും നമുക്ക് ക്വസ്റ്റിലേക്ക് കടക്കാം. ഡയറക്റ്റ് ഫസ്റ്റ് ഒരു ചോദ്യം ഞാൻ കാണിച്ചു തരാം. നൂറ്റി ഇരുപത്തിരണ്ട് ഘാതം മുപ്പത്തി ഒന്നിൻ്റെ ഒറ്റയുടെ സ്ഥാനത്ത് അക്കമേത്? ഇങ്ങനെ ക്വസ്റ്റ്യൻ കണ്ടാൽ പലപ്പോഴും നമുക്ക് കൺഫ്യൂസിങ് ആണ്. One twenty two whole raise to thirty one. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡ് എന്ന് പറയുന്നത് പി എസ് സി എക്സാംസിന് എസ് എസ് സിയുടെ ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ളതാണ്. ഈ അടുത്ത ഒരുവിധപ്പെട്ട എല്ലാവരും നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണ്, ഇത്തരം എസ് എസ് സി ലെവലിലെ വലിയ വലിയ ടെക്സ്റ്റ് ബുക്കുകളൊന്നാണ് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇത് പ്രത്യേകിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ മാത്രമല്ല, ഹയർ ലെവലാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചോദിക്കുന്നത് എന്താണ്, ഇത്തരം ചോദ്യങ്ങളാണ്. ഇത് കൃത്യമായിട്ടുള്ള അനാലിസിന് ശേഷം എനിക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പം നമ്മൾ ഇങ്ങനെ വേണം പഠിച്ചു തുടങ്ങാൻ, ഈ രീതിയിൽ ഹയർ ലെവൽ വെച്ച് പഠിച്ച് തുടങ്ങുക. അതായത് ബേസ് മാത്രം പഠിച്ചു പോയി എക്സാമിന് വന്ന് ഇങ്ങനെ വലിയ വലിയ ചോദ്യങ്ങൾ കാണുമ്പോൾ കൺഫ്യൂഷൻ ആയിരിക്കും കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പം നമ്മൾ ഡേ വണ്ണിൽ ഈ ഒരു നമ്പർ സിസ്റ്റത്തിൽ ഈ ഒരു പാർട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോണത്. സത്യത്തിൽ ഇതെന്താ സംഭവം? നൂറ്റി ഇരുപത്തിരണ്ട് ഘാതം മുപ്പത്തൊന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? നൂറ്റി ഇരുപത്തിരണ്ടിനെ മുപ്പത്തി ഒന്ന് പ്രാവശ്യം ഗുണിക്കുക, ഈക്വൽ ടു ഇടുകയാണെങ്കിൽ one twenty two into one twenty two into one twenty two എത്ര ടൈംസ് ആണ്? തേർട്ടി വൺ ടൈംസ്, മുപ്പത്തി ഒന്ന് പ്രാവശ്യമല്ലേ എഴുതിയിട്ടുള്ളത്. അതെ, ഇത് ഗുണിച്ച് നോക്കാൻ പറ്റുമോ? ഇല്ല. കാൽക്കുലേറ്റർ ഉണ്ടെങ്കിലോ? കാൽക്കുലേറ്ററിന് വേറെ ഒരു ലിമിറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നിങ്ങൾക്ക് എക്സാം ഹാളിൽ കാൽക്കുലേറ്റർ കിട്ടിയാലും ഇതിൻ്റെ ആൻസർ പറ്റില്ല എന്നുള്ളതാണ് ഞാൻ ഈ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ട മെത്തേഡ് ഉണ്ട്, കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ മെത്തേഡ് ഫോളോ ചെയ്യുക. ഇതിന് ശേഷം ഞാൻ എഡ്യു ഓൺ ടെലിഗ്രാമിൽ, നമ്മളെ ടെലിഗ്രാം ചാനലിൽ ഇതിൻ്റെ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ആ ക്വസ്റ്റ്യൻ അവിടെ നിൽക്കട്ടെ. നമ്മളെന്താണ് എളുപ്പത്തിൽ ചോദ്യം കാണുമ്പോൾ തന്നെ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഈ ടൈപ്പിലെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആദ്യം പറഞ്ഞിട്ട് നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അത് മറ്റൊന്നുമല്ല, ചില സംഖ്യകളുടെ ഉത്തരം അത് തന്നെയായിരിക്കും. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, നൂറ്റി മുപ്പത്തി ഒന്ന് ഘാത അൻപത്തൊന്ന്, ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത് എന്ന് ചോദിക്കുക നിങ്ങളോട്. നിങ്ങളൊന്ന് ഗുണിച്ച് നോക്കി നോക്കി, നൂറ്റി മുപ്പത്തൊന്ന് ഇൻറ്റു നൂറ്റി മുപ്പത്തൊന്ന് ഇൻറ്റു നൂറ്റി മുപ്പത്തൊന്ന് എല്ലാം ഒന്നല്ലേ വരിക. ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്, വീണ്ടും ഒന്ന് ഒന്ന്, വീണ്ടും നൂറ്റി മുപ്പത്തൊന്ന് ഒന്ന് ഒന്ന്. അപ്പോൾ ഒന്ന് വന്നാൽ ഒന്ന് തന്നെയാണ് ആൻസർ. നമ്മൾ പഠിച്ചു, ഒന്ന് എവിടെയെങ്കിലും അവസാനം വന്നാൽ അതിന് എത്ര പവർ വന്നാലും ആൻസർ വണ്ണ് വന്നു ആൻസർ. ഇനി അടുത്തത് മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പൂജ്യം വന്നു എന്ന് വിചാരിക്കും, ഒരു നൂറ്റി ഇരുപത് വന്നു, ഇങ്ങനെ ഗുണിക്കുകയാണ്. നൂറ്റി ഇരുപത്തൊന്നേക്കാളും നാൽപ്പത്തൊന്നോ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ചോ എന്ത് വേണേ എടുക്കുക. നൂറ്റി ഇരുപത് ഇൻറ്റു നൂറ്റി ഇരുപത് ഇൻറ്റു എത്ര വന്നു കഴിഞ്ഞാൽ നോക്കി ലാസ്റ്റ് പൂജ്യമല്ലേ, പൂജ്യമാണെങ്കിലും പൂജ്യമാണ്. ഇതുപോലെ തന്നെ ഏത് സംഖ്യ, രണ്ട് സംഖ്യ കൂടി ഉണ്ടായിരിക്കും. അഞ്ചെന്ന് ആലോചിച്ച് നോക്കി, നൂറ്റി നാൽപ്പത്തഞ്ച് ഘാതം പതിനാല്, ഇങ്ങനെ എത്ര വെച്ച് അഞ്ച് ഗുണിച്ചാലും അവസാനം അഞ്ച് തന്നെയായിരിക്കും വരിക. അഞ്ച് വീണ്ടും അഞ്ചല്ലേ, അപ്പോൾ അഞ്ച് വന്നാൽ അഞ്ച് തന്നെയാണ്. അപ്പോൾ നമ്മൾ ബൈഹാർട്ട് ചെയ്ത് വെക്കണമെങ്കിൽ മനസ്സിലാക്കി വെക്കേണ്ട ഇത്തരം ചോദ്യങ്ങൾ പവേഴ്സ് അല്ലേ, നമ്മൾ വരുമ്പോൾ ഒറ്റ സ്ഥാനത്തൊക്കെ കാണാൻ വരുമ്പോൾ ഉത്തരം അത് തന്നെ ആയിരിക്കുന്ന ചോദ്യങ്ങൾ എന്തായിരിക്കും? ഒന്നിൽ അവസാനിക്കുകയാണെങ്കിൽ ഒന്ന് തന്നെയാണ്, പൂജ്യത്തിൽ അവസാനിക്കുകയാണെങ്കിൽ പൂജ്യം, അഞ്ചിൽ അവസാനിക്കുകയാണെങ്കിൽ അഞ്ച്, അതേപോലെ ആറിൽ അവസാനിക്കുന്ന സംഖ്യയാണെങ്കിലും ആറ് തന്നെയായിരിക്കും. ഇതിൻ്റെ ചോദ്യം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് പറയാം ആൻസർ ഇതാണുള്ളത്. ഞാൻ പെട്ടെന്ന് ചോദ്യം ചോദിക്കാം, നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമോ നോട്ടെ. നാൽപ്പത്തി ആറ് ആറ് ഘാതം മുപ്പത്തൊന്ന് പ്ലസ് അൻപത്തി ഒന്ന് ഘാതം എഴുപത്തിരണ്ട്, ഒറ്റയുടെ സ്ഥാനത്ത് അക്കം ഏത്? ഒറ്റയുടെ സ്ഥാനത്ത് അക്കം ഏത്? പെട്ടെന്ന് ചെയ്യാമല്ലോ. നോക്കി, ആറിൻ്റെ സ്ഥാനത്ത് ആറ് തന്നെയാണ്. ഒറ്റയുടെ സ്ഥാനത്ത് മാത്രം അക്കം മാത്രം ചോദിക്കുള്ളൂ. അവസാനത്ത് ആറ് വന്നാൽ നമ്മൾ പറഞ്ഞില്ലേ ആറ് പ്ലസ് അൻപത്തൊന്ന്, ഒന്ന് വന്നാൽ ഒന്ന്, ആറ് ഒന്ന് ഏഴ്. ചെയ്യേണ്ട മെത്തേഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കുന്ന സമയത്ത് തന്നെ അവസാനത്തെ അക്കം എന്താ ശരിക്കും ഇതിൽ? ഇത് രണ്ടല്ലേ അവസാനത്തെ അക്കം. ഈ രണ്ട് ഇൻറ്റു രണ്ട് ഇങ്ങനെയല്ലേ ഗുണിച്ച് പോവുക ശരിക്കും ഇത്. ഇപ്പം നമുക്കിപ്പോൾ ചോദ്യങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നൂറ്റി ഇരുപത്തി രണ്ട് ഒരു ഘാതം മൂന്നെന്ന് ചോദിച്ചാൽ ഒറ്റയുടെ സ്ഥാനത്ത് അക്കം കണ്ടുപിടിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യും? നൂറ്റി ഇരുപത്തിരണ്ട് ഇൻറ്റു നൂറ്റി ഇരുപത്തിരണ്ട് വീണ്ടും നൂറ്റി ഇരുപത്തിരണ്ട് ഇങ്ങനെ ഗുണിച്ച് നോക്കുകയല്ലേ ചെയ്യുക. അത് ശരിക്കും അവസാനത്തെ മാത്രം ഗുണിച്ചാൽ മതി. രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് രണ്ട് എട്ടായിരിക്കും ഉത്തരം. സംഭവം മനസ്സിലാവണല്ലോ. അതായത് നൂറ്റി ഇരുപത്തിരണ്ട് ക്യൂബിൻ്റെ അവസാനം ചോദിച്ചാൽ മുപ്പത്തൊന്നല്ല കേട്ടോ, നൂറ്റി ഇരുപത്തിരണ്ട് ക്യൂബിൻ്റെ അവസാനം ചോദിച്ചാൽ മൂന്നോട്ടം ഗുണിച്ചാൽ മതി. രണ്ട് ഇൻറ്റു രണ്ട് നാല് ഇൻറ്റു രണ്ട് എട്ട്. അപ്പോൾ ഇതിങ്ങനെ ഗുണിച്ചു പോവാ, രണ്ട് രണ്ട് നാല് രണ്ട് എട്ട് രണ്ട് പതിനാറ്. അപ്പോൾ ഇങ്ങനെ ഗുണിച്ചു പോകുന്നതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് ചെയ്യാനുള്ള ഒരു നമുക്ക് റിമൈൻഡർ തിയറം എന്നുള്ള രീതിയിലാണ് നമ്മളിതിനെ ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എന്താണോ അവസാനം കാണുന്നത് അത് അതേപോലെ എഴുതി വെക്കുക. ഞാൻ പറയുന്ന കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിപ്പോൾ നിങ്ങൾക്ക് മേ ബി കുറച്ച് കൺഫ്യൂഷൻ ഡൗട്ടൊക്കെ ഉണ്ടായിരിക്കും ഇത് എങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താണോ പറയുന്നത് അതൊരു തിയറമാണ്, ഒരു തിയറി യൂസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. എല്ലാ ക്വസ്റ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റും. അവസാനത്തെ രണ്ടല്ലേ, നൂറ്റി ഇരുപത്തിരണ്ടാണെങ്കിൽ രണ്ട് എഴുതാം, ഇനി നൂറ്റി അമ്പത്തിരണ്ടാണെങ്കിൽ രണ്ട് എഴുതാം. വേറെ നമ്പർ വരും, അതൊക്കെ നമുക്ക് വഴിയെ പഠിക്കാം. എന്തായാലും വൺ ട്വൻറ്റി ടു അവസാനം രണ്ടല്ലേ, ഈ രണ്ട് ഞാൻ എഴുതി വെച്ചു. ഇനി നോക്കി, ഈ രണ്ടല്ലേ അവസാനം, അതിലെ നമ്മളിപ്പോൾ എഴുതി വെച്ചാൽ രണ്ട്. ഈ രണ്ട് ഇൻറ്റു രണ്ട് എന്തായിരിക്കും? രണ്ട് ഇൻറ്റു രണ്ട് അവസാനത്തെ മാത്രം ഗുണിക്കുകയാണെങ്കിൽ നാല്. സാധ്യതയാണ് കേട്ടോ ഞാൻ പറയുന്നത്, എന്തൊക്കെ സാധ്യതകളാവാം. ഒന്ന് രണ്ടാമത്തെ രണ്ട് എന്നുള്ള സാധ്യത നമ്മൾ എഴുതി വെച്ചു. രണ്ട് ഇൻറ്റു രണ്ട് നാല് എഴുതി വെച്ചു. നാല് ഇൻറ്റു രണ്ട് നമ്മളിവിടെ എഴുതിയില്ലേ എട്ട്, എട്ടാവാൻ പോസിബിലിറ്റി ഉണ്ട്. അടുത്ത് നോക്കിയേ നൂറ്റി ഇരുപത്തിരണ്ട് വീണ്ടും നൂറ്റി ഇരുപത്തിരണ്ടില്ലേ, എട്ട് രണ്ട് പതിനാറിൽ ആറല്ലേ ഒരു സാധ്യത ഉള്ളത്, ആറ്. അപ്പൊ നമ്മൾ എഴുതി വെച്ചു രണ്ട് എഴുതി വെച്ചു നാല് എട്ട് പതിനാറ്. ഇവിടെ ആറ് രണ്ട് വീണ്ടും എന്തായിരിക്കും? പതിനാറ് രണ്ട് മുപ്പത്തിരണ്ടല്ലേ. ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക ചെയ്യാം. നോക്കി ആറ് രണ്ട് പന്ത്രണ്ട് വീണ്ടും നാല്. ഇത്രേ സാധ്യതയെ ഉണ്ടാവുള്ളൂ രണ്ട് ഒരു സംഖ്യയുടെ അവസാനം വന്ന് ഗുണിച്ചു നോക്കിയാൽ. ആ പോയിന്റ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. വൺ ട്വൻറ്റി ടുവിൻ്റെ അവസാനം രണ്ടായതുകൊണ്ട് രണ്ട് എഴുതി വെച്ചു. രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് രണ്ട് എട്ട്, എട്ട് രണ്ട് പതിനാറ്, ആറല്ലേ അവസാനത്തെ അക്കം. പതിനാറാണെങ്കിൽ ആറ്. ഒറ്റയുടെ സ്ഥാനത്തക്കല്ലേ നമ്മൾ ചോദിച്ചത്, അവസാനത്തെ സ്ഥാനത്തല്ലേ ഒറ്റയുടെ സ്ഥാനത്തക്കം. പതിനാറ് രണ്ട് വീണ്ടും മുപ്പത്തിരണ്ട്. അപ്പോൾ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ലോജിക്ക് അനുസരിച്ച് നാല് സാധ്യതകളാണ് ഇവിടെ ഉള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല്, വേറെ ഒന്നും ഉണ്ടാവില്ല. നാല് ഓപ്ഷൻ ഇതേ ഉണ്ടാവുള്ളൂ. ഇതിൽ ഏതെങ്കിലും ഒരു ഒന്നായിരിക്കും ആൻസർ വരിക. അപ്പോൾ ഇത് കണ്ടുപിടിക്കാനുള്ള ലോജിക്ക് നാല് സാധ്യത ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ റിമൈൻഡർ തിയറം വെച്ചിട്ട് ഈ മുപ്പത്തി ഒന്നിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കി. മുപ്പത്തി ഒന്നിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം എത്ര വരും എന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ ഉത്തരം കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഡിവൈഡ് ചെയ്യുന്ന പോയിന്റിലേ വരിക. എത്ര ശിഷ്ടം കിട്ടും എന്നതിനനുസരിച്ച് so so what is the remainder എന്നാണ് ചോദ്യം. എത്രയാണ് റിമൈൻഡർ ബാക്കിയുള്ളത്? ഏഴ് നാല് ഇരുപത്തെട്ട്, ബാക്കി ശിഷ്ടം മൂന്നല്ലേ. ഈ മൂന്ന് എന്ന് പറയുന്ന നമ്പർ കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ. ഈ മൂന്നുള്ള നമ്പർ നേരെയുള്ള നമ്പർ എന്താണുള്ളത്? മൂന്നിന് നേരെയുള്ള നമ്പർ എട്ടല്ലേ, ആൻസർ എട്ടായിരിക്കും. ആ മേ ബി കുറച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ് നമ്മൾ ചെയ്തത്, അതിനൊരു ആദ്യം ഒരു ഐഡിയ ഉണ്ടാക്കിയെടുക്കണം. നമ്മളിപ്പോൾ ഇത് കംപ്ലീറ്റ് ജസ്റ്റ് ഒരു ഒറ്റ വട്ടം കൂടി ഒന്ന് കണക്ട് ചെയ്ത് പറയുകയാണ്, നിങ്ങളവിടെ നോക്കിയിരുന്നാൽ മതി. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്?
വൺ ട്വൻറ്റി ടു അല്ലേ ഉള്ളത്? നൂറ്റി ഇരുപത്തിരണ്ട്. രണ്ടാണെങ്കിൽ രണ്ട്, മൂന്നാണെങ്കിൽ മൂന്ന് എഴുതാം, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻസിൽ പറയാം. അപ്പോൾ രണ്ടാണെങ്കിൽ രണ്ട്, രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്. സാധ്യതയാണ് പറഞ്ഞു നോക്കി, രണ്ട് എഴുതി വെച്ചു, രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, എട്ട് രണ്ട് പതിനാറ്, പതിനാറ് രണ്ട് വേണമെങ്കിൽ ഗുണിച്ച് നോക്കിയാൽ മുപ്പത്തിരണ്ട് വീണ്ടും രണ്ടാ വരിക. അപ്പോൾ നാല് സാധ്യത കിട്ടി. ഇത് കാണാൻ വലിയ പണിയൊന്നുമില്ല, ജസ്റ്റ് നിങ്ങൾക്ക് ഏത് ചെറിയ കുട്ടിക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഇവിടെ നെക്സ്റ്റ് ലെവലാണ് റിമൈൻഡർ തീരം വെച്ചിട്ട് ഈ മുപ്പത്തൊന്ന് എവിടുന്നാണ് വന്നത്? ഈ നൂറ്റി ഇരുപത്തിരണ്ടിൻ്റെ പണിയാണ് നമ്മൾ ഇത്ര എഴുതി വെച്ചത്. നൂറ്റി ഇരുപത്തിരണ്ട് എന്നുള്ള നമ്പറിൻ്റെ സാധ്യതകൾ നമ്മൾ എഴുതി വെച്ചു. ഇനി ഈ കാണുന്ന മുപ്പത്തൊന്നില്ലേ, ഈ മുപ്പത്തി ഒന്നിനെ വേണം ഈ നാല് സാധ്യത. എന്തുകൊണ്ടാണ് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കാരണം? ഇവിടെ നാല് സാധ്യത ഉള്ളത് കൊണ്ടാണ് മുപ്പത്തി ഒന്ന് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തത്. ഏഴ് നാല് ഇരുപത്തെട്ട്, ശിഷ്ടം മൂന്ന്, റിമൈൻഡർ മൂന്നാണെങ്കിൽ മൂന്നിന് നേരെയുള്ളത്. ശിഷ്ടം രണ്ടായിരുന്നെങ്കിൽ ശിഷ്ടം രണ്ടായിരുന്നെങ്കിൽ രണ്ടിന് നേരെയുള്ളത് എടുക്കുമായിരുന്നു. സോ ഇവിടെ ശിഷ്ടം മൂന്നല്ലേ ഉള്ളത്, മൂന്നിന് നേരെ കാണുന്നത് എട്ടാണ്, ആൻസർ എട്ടാണ്. അടുത്ത നമുക്ക് മൂന്ന് വെച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാം. പതിമൂന്ന് ഘാതം നാൽപ്പത്തി അഞ്ച്. ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്താക്കാൻ വരുന്നത് പതിമൂന്ന് ഘാതം നാൽപ്പത്തഞ്ച്. ഈ പതിമൂന്ന് ഘാതം നാൽപ്പത്തഞ്ചിന് പകരം ഈ നൂറ്റി പതിമൂന്നാണെങ്കിലും ഉത്തരം ഒന്ന് തന്നെയായിരിക്കും. ഇനി മൂന്നാണെങ്കിലും ഉത്തരം തന്നെയല്ലേ? നിങ്ങൾ മനസ്സിലാക്കി നോക്കി. ഈ മൂന്ന് വെച്ചിട്ടല്ലേ നമ്മൾ നോക്കുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള നമ്പറിനൊന്നും കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നൂറ്റി അല്ലേ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇങ്ങനെ ആയാലും ഇത് വലിയ കാര്യമില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ഈ അവസാനത്തെ മൂന്നല്ലേ എടുക്കുള്ളൂ, ഒറ്റയുടെ സ്ഥാനത്തെ അക്കത്തുള്ള ഈ മൂന്ന് മാത്രമേ എടുക്കുള്ളൂ. സോ പതിമൂന്ന് കാ നാൽപ്പത്തഞ്ചിൽ നമ്മൾ ആദ്യം മൂന്ന് എടുത്തു അല്ലേ? മൂന്ന് സാധ്യതകളാണ് ഞാൻ ആദ്യം എഴുതുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കി മൂന്ന് ഇൻറ്റു മൂന്ന്. ശരിക്കും ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ മനസ്സിലാകാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ എഴുതാം. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ എത്ര വട്ടം നമ്മൾ നാൽപ്പത്തഞ്ച് വട്ടം എഴുതേണ്ട ആവശ്യമില്ല. മുമ്മൂന്ന് ഒമ്പതല്ലേ ഇവിടെ നോക്കിയേ, മൂന്ന് മൂന്ന് ഒമ്പത്. ഇതെന്തുകൊണ്ടാണ് നമ്മൾ നേരത്തെ എടുക്കാൻ പറഞ്ഞത്? ഒരു സംഖ്യയുടെ അവസാനത്തെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ പതിമൂന്ന് ഇൻറ്റു പതിമൂന്ന് ഇങ്ങനെ അവസാനത്തത് മാത്രം ഗുണിച്ചു നോക്കുക. ആദ്യത്തെ വലിയ കാര്യമില്ല. അപ്പം മൂന്ന് എഴുതി വെച്ചു സാധ്യത, മുമ്മൂന്ന് ഒമ്പത് എഴുതി വെച്ചു, ഒമ്പത് മൂന്ന് ഇരുപത്തി ഏഴല്ലേ. ഇരുപത്തിയേഴില് നമുക്ക് എന്ത് എഴുതി വെച്ചാൽ മതി? ഇരുപത്തിയേഴില് അവസാനത്തെ സ്ഥാനം മാത്രം പോയി നോക്കി, ഇരുപത്തിയേഴില് ഏഴല്ലേ അവസാനം വരിക. യൂണിറ്റ് പ്ലേസ് മാത്രമാണ്, ഒറ്റയുടെ സ്ഥാനത്തക്കം മാത്രമാണ് എഴുതാൻ പറഞ്ഞ് ഏഴ് എഴുതി വെച്ചു. ഇനി ഇവിടെ ഇരുപത്തേഴിൽ ഏഴല്ലേ, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, നാല് സാധ്യതയായി. അപ്പോൾ രണ്ടിൻ്റെ സാധ്യതകളൊന്നും ആലോചിച്ച് നോക്കി, ഏതൊക്കെ രണ്ടിൻ്റെ സാധ്യത വരിക? രണ്ടായിരുന്നെങ്കിൽ രണ്ട്, രണ്ട് നാല് എട്ട് പതിനാറ്, വീണ്ടും മുപ്പത്തിരണ്ടിൽ റിപ്പീറ്റ് ചെയ്ത് വന്ന് ഓർമ്മയുണ്ടല്ലോ. മൂന്നാണെങ്കിലോ പെട്ടെന്ന് ആലോചിച്ച് നോക്കിയാൽ മൂന്ന് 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 ഒമ്പത്, ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരിക ചെയ്യണത്. അപ്പോൾ നമ്മൾ രണ്ടെണ്ണത്തിൻ്റെ പഠിച്ചു, രണ്ടിൻ്റെയും പഠിച്ചു, മൂന്നിൻ്റെയും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അത് ജസ്റ്റ് നിങ്ങളെ മനസ്സിലുണ്ടായാൽ മതി, ബൈ ഹാർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നാല് സാധ്യതയാണ്, വൺ ടു three four. ഇനി അടുത്തത് ഞാൻ എന്തിനെ ഡിവൈഡ് ചെയ്യണം? പതിമൂന്നിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ശരിയാവുമോ? ഇല്ല. എന്തുകൊണ്ടാണ്? പതിമൂന്നിന് പകരമാണ് ഇത്രയും സാധ്യത എഴുതിയത്. പതിമൂന്നിനെ അല്ല ഡിവൈഡ് ചെയ്യേണ്ടത്, നാൽപ്പത്തി അഞ്ചിനെയാണ് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ടത്. ശിഷ്ടം എത്ര വരും എന്നുള്ള കാര്യമാണ്. ശിഷ്ടം ഇവിടെ എത്ര വരും? പതിനൊന്ന് നാല് നാൽപ്പത്തിനാല്, ശിഷ്ടം ഒന്നാണ്. ഞാൻ പറഞ്ഞില്ലേ, എന്താണോ ശിഷ്ടമുള്ളത് ആ സംഖ്യയുടെ നേരെയുള്ളതായിരിക്കും ഉത്തരം. ശിഷ്ടം ഒന്നാണെങ്കിൽ ഒന്നാമത്തത്, ശിഷ്ടം രണ്ടാണെങ്കിൽ രണ്ടാമത്തത്, ശിഷ്ടം മൂന്നാണെങ്കിൽ മൂന്നാമത്തത്. So there is a remainder one. So we can take first value one. Answer എന്തായിരിക്കും? ഉത്തരം എന്തായിരിക്കും? മൂന്ന്. അപ്പോൾ ഇത്ര എളുപ്പമാണ്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയുള്ള ലോജിക്ക് കൂടി ഞാൻ പറഞ്ഞു തരികയാണ്. നിങ്ങൾ സ്വന്തമായിട്ട് സ്പീഡിൽ ചെയ്യണം കേട്ടോ ക്വസ്റ്റ്യൻ. ഞാനിവിടെ സ്ക്രീനിൽ ജസ്റ്റ് ഇത് മാത്രമേ എഴുതുന്നുള്ളൂ. ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ടേ ഘാതം ഒരു അറുപത്തി നാല്, ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത് എന്നാണ് ചോദ്യം. നിങ്ങൾ പെട്ടെന്ന് ചെയ്യുള്ളൂ, ഞാനും പെട്ടെന്ന് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യാം. നിങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് തുടങ്ങി എന്ന് വിചാരിക്കുന്നു. വീഡിയോ പോസ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് എഴുതും. രണ്ട് രണ്ട് നമുക്ക് ഓൾറെഡി അറിയില്ല, കാണാപ്പാടല്ലെങ്കിൽ നമ്മൾ ബൈ ഹാർട്ടിൽ ഓൾറെഡി ചോദിച്ചു. രണ്ട് ഒറ്റ സ്ഥാനത്ത് രണ്ടിന് പകരം രണ്ട് എഴുതി വെച്ചു. രണ്ടിന് പകരം രണ്ട് നാല് എട്ട് പതിനാറിൽ ആറ് നാല് സാധ്യതയായി. ഒന്ന് രണ്ട് മൂന്ന് നാല് സാധ്യത. നാല് സാധ്യത അറുപത്തി നാലിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അത് കുറച്ച് സം പ്രശ്നമുള്ള, എന്നാലും കുഴപ്പമില്ല. ഒരു നാല് നാല്, ബാക്കി ഇരുപത്തിനാല്, ആറ് നാല് ഇരുപത്തിനാല്. യു ശിഷ്ടമില്ലല്ലോ, പൂജ്യമാണല്ലോ അവിടെ, പൂജ്യം ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞു ശിഷ്ടം ഒന്നാണെങ്കിൽ if there is a remainder one you can take first value. Remainder one ആണെങ്കിൽ ഫസ്റ്റ് എടുക്കാം. ശിഷ്ടം രണ്ടാണെങ്കിൽ രണ്ടാമത്തെ, ശിഷ്ടം മൂന്നാണെങ്കിൽ മൂന്നാമത്തെ, ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ ഇല്ലെങ്കിൽ എന്തെടുക്കണം? അവസാനത്തെ വാല്യൂ ആറായിരിക്കും. അങ്ങനെ ശിഷ്ടം നാല് വരുമോ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ? ഇല്ല. ഫസ്റ്റ് വാല്യൂ ആണെങ്കിൽ ശിഷ്ടം ഒന്നാണെങ്കിൽ ഒന്നാമത്തെ, ശിഷ്ടം രണ്ട്, റിമൈൻഡർ ടു ആണ് രണ്ടാമത്തെ, ശിഷ്ടം മൂന്നാണെങ്കിൽ മൂന്നാമത്തെ, റിമൈൻഡർ ഇല്ലെങ്കിൽ ശിഷ്ടമില്ലെങ്കിൽ ആറാമത്തെ ഇതായിരിക്കും. അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ഇപ്പോൾ കാണിക്കുന്നുണ്ട്, ജസ്റ്റ് രണ്ട് വെച്ചിട്ടുള്ള വേറൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ചെയ്തതിന് ശേഷം വെറുതെ കമൻറ്റ് ചെയ്യുക. ഒരു കമൻറ്റ് സെക്ഷൻ നിങ്ങൾ മാക്സിമം എന്താണ് വീഡിയോ എത്രത്തോളം ഇൻട്രാക്ട് ചെയ്യുന്നതനുസരിച്ചിരിക്കും വീഡിയോയുടെ റീച്ച്. നമ്മൾ കൂടുതൽ ആളുകൾ കാണുമ്പോൾ നമുക്കൊരു മോട്ടിവേഷനാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെല്ലാവരും വീഡിയോയുടെ ഒപ്പീനിയനോ ജസ്റ്റ് എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്കെന്താണ് അടുത്തൊരു ക്വസ്റ്റ്യൻ എന്താണ്, ഒരു നാല് വെച്ചിട്ടുള്ളതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വാട്സാപ്പിലൂടെയുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി നമ്മൾ ടെലിഗ്രാമിൽ യൂട്യൂബിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും വാട്സാപ്പിലൂടെ സ്പെഷ്യൽ ക്ലാസ്സുകൾ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ സ്ക്രീനിൽ കാണിക്കാം, nine zero four eight six seven nine six seven nine. Just class ഒന്ന് മെസ്സേജ് അയയ്ക്കുക, കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങൾ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ ആണ് നൂറ്റി പതിനാല് ഘാതം നാൽപ്പത്തി ഒന്ന്, ഒറ്റയുടെ സ്ഥാനത്ത് അക്കം ഏത്? ഇങ്ങനൊരു ചോദ്യം വരികയാണ്. നൂറ്റി അല്ലേ നൂറ്റി പതിനാല് ഘാതം നാൽപ്പത്തൊന്നിൻ്റെ ഒറ്റയുടെ സ്ഥാനത്ത് അക്കം ഏതെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് നമ്മൾ പരിപാടി എന്താ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്? നാലിനാണെങ്കിൽ നാലിന് പകരം നാല് തന്നെ, ഇതല്ലേ ഉള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നൂറ്റി പതിനാല് ഇൻറ്റു നൂറ്റി പതിനാല് ഇൻറ്റു നൂറ്റി പതിനാല് ഇങ്ങനെയല്ലേ റിപ്പീറ്റ് ചെയ്യണത്. സോ നാലല്ലേ എഴുതിയേക്കണത് ആദ്യം. രണ്ടാണെങ്കിൽ രണ്ടല്ലേ, നമ്മൾ രണ്ട് നാല് എട്ട് പതിനാറ് മുപ്പത്തിരണ്ട് അങ്ങനെ വന്നു, രണ്ട് വന്നില്ലേ. അതേപോലെ മൂന്നാണെങ്കിൽ മൂന്ന് മൂന്ന് ഒമ്പത് ഒമ്പത് ഇരുപത്തേഴില്ലേ എങ്ങനെ വന്നില്ലേ നമ്മൾ മൂന്ന് ഒമ്പത് ഇരുപത്തേഴ് ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് അങ്ങനെയല്ലേ നാലെണ്ണം വന്നത്. ഇവിടെ നാലിനൊരു പ്രത്യേകം നോക്കിയാൽ നാല് നാല് പതിനാറ്, വീണ്ടും പതിനാറിൽ ഒന്ന് ആറ് എഴുതിയാൽ മതി. ജസ്റ്റ് പതിനാറിന് ആറ് എഴുതിയാൽ മതി. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഡേറ്റ് മാത്രം പോരും. നാല് നാല് പതിനാറ്, ആറ് നമ്മൾ വെച്ചിട്ട് ഒന്ന് പതിനാറല്ലേ ഉള്ളൂ. ഇനി വീണ്ടും ആറ് നാല് ഇരുപത്തിനാല് വീണ്ടും ഇതാ റിപ്പീറ്റ് ചെയ്യണം. നോക്കി നാല് നാല് പതിനാറ് ആറ് നോക്കി നാല് നാല് പതിനാറല്ലേ, നാല് എഴുതി വെച്ചു, നാല് നാല് പതിനാറിൽ ആറ്, ആറ് നാല് ഇരുപത്തിനാല് വീണ്ടും നാല്. ഈ നാലും ആറും മാത്രമേ നാല് എന്നുള്ള സംഖ്യയ്ക്കുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം രണ്ട് സാധ്യത മാത്രമേ നാലിൻ്റെ കേസിലുള്ളൂ. അവിടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക ഏതൊക്കെയാണ് നാലും ആറും. ഇനി സ്റ്റെപ്പ് എന്താ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇനി നാൽപ്പത്തൊന്ന് എടുക്കുക. നൂറ്റി പതിനാലിനെയാണോ എടുക്കേണ്ടത് നാൽപ്പത്തൊന്നിനെ എടുക്കേണ്ടത്? നൂറ്റി പതിനാലിനെ അല്ല, നാൽപ്പത്തൊന്ന്. നോക്കി നൂറ്റി പതിനാലിൻ്റെ ഓൾറെഡി നമ്മൾ കഴിഞ്ഞു. നാൽപ്പത്തൊന്നിനെ എത്ര വെച്ച് ഡിവൈഡ് ചെയ്യണം? ഇവിടെ മേ ബി നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടി എത്ര സാധ്യതയാണോ അത്രയും സാധ്യത വെച്ച് ഡിവൈഡ് ചെയ്യുക. രണ്ട് സാധ്യതയേ ഉള്ളൂ. ഇവിടെ രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നാൽപ്പത്തൊന്നിന് രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ശിഷ്ടം ഒന്നാന്നുള്ളത്. കാരണം ഒറ്റ സംഖ്യയല്ലേ. ശിഷ്ടം ഒന്നാണെങ്കിൽ ഒന്നാമത്തെ സംഖ്യയായിരിക്കും ആൻസർ, നാലായിരിക്കും ആൻസർ. ഇത് പലരും പല മെത്തേഡുകൾ വേറെയും ചെയ്യും, പക്ഷേ ബെസ്റ്റ് മെത്തേഡ് ഞാൻ ഈ പറഞ്ഞ റിമൈൻഡർ തിയറമാണ്. അപ്പോൾ നമ്മളെന്തായാലും കൃത്യമായിട്ടുള്ള ഓർഡറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതൊക്കെയാണ്. ഏത് സംഖ്യയുടെ ലാസ്റ്റ് ഒന്ന് വന്നാലും ഒന്ന് തന്നെയാണ്. നമ്മൾ പറഞ്ഞു പൂജ്യം വന്നാൽ പൂജ്യമാണ്, പൂജ്യം ഒന്നും അത് തന്നെയാണ്. അഞ്ചും ആറും സെയിം ആണ്. രണ്ടിൻ്റെ എന്തൊക്കെ വരും? രണ്ട് നാല് എട്ട് ആറ് സാധ്യതയാണ് പറഞ്ഞത്. മൂന്ന് എന്തൊക്കെ വരും? മൂന്ന് മൂന്ന് ഒമ്പത്, ഒമ്പത് മൂന്ന് ഇരുപത്തിയേഴ്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് അല്ലേ, ഏഴ് ഒന്ന്. നാലിൻ്റെ നാല് പറഞ്ഞു, നാലും ആറും, അഞ്ചിന് അഞ്ചിന് ആറിന് ആറ് തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത നമ്മളൊരു ഏഴ് എട്ട് ഒമ്പതൊക്കെ നമ്മൾ സാധ്യത പറയുമെങ്കിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ലാസ്റ്റ് ഒരു വലിയൊരു ക്വസ്റ്റ്യൻ എടുക്കുകയാണ്. ഏഴിൻ്റെ എട്ടിൻ്റെ സാധ്യത ഞാൻ പറഞ്ഞുതരാം. ഒമ്പത് വെച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. നാൽപ്പത്തി ഒൻപത് ഘാതം നാൽപ്പത്തി ഒൻപതിനെ ആയിക്കോട്ടെ, forty nine whole raise to forty nine. ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് സാധ്യത എന്താണ്? ഒമ്പത്. ഒമ്പത് ടു ഒമ്പത് എൺപത്തൊന്ന്, എൺപത്തൊന്നാണ് കേട്ടോ, ഒന്ന് എൺപത്തൊന്നിൽ ഒന്ന് ഞാൻ എഴുതി വെച്ചു. വീണ്ടും ഒമ്പതല്ലേ വരിക, ഇവിടെ എൺപത്തൊന്നിന് ഒന്നേ ഉള്ളൂ.
വീണ്ടും ഒമ്പതല്ലേ, ഒന്ന് ഇൻറ്റു ഒമ്പത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒമ്പത്, ഒമ്പത് ഇൻറ്റു ഒമ്പത് എൺപത്തൊന്ന്. അപ്പോൾ രണ്ട് സാധ്യത മാത്രമേ ഒമ്പതിനുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഏതിനൊക്കെയാണ്? നാലിൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒമ്പതിനും രണ്ട് സാധ്യതയുള്ളൂ. സോ നമ്മളെടുത്ത് രണ്ട് പോസിബിലിറ്റിയാണുള്ളത്, ഒന്ന് രണ്ട്. നാൽപ്പത്തി ഒമ്പതിൻ്റെ താഴത്തെ എഴുച്ചു മുകളിൽ നാൽപ്പത്തൊമ്പത് ആയതുകൊണ്ട് ഫോർട്ടി നയൻ നമ്മളെടുത്തു, നാൽപ്പത്തൊമ്പത്. രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി, രണ്ട് സാധ്യതയല്ലേ ഉള്ളൂ. ശിഷ്ടം എന്തായാലും ഒറ്റയുടെ സ്ഥാനത്താക്കും. ശിഷ്ടം എന്ന് പറയുന്നത് ഒന്നാണ്, കാരണം ഒറ്റ സംഖ്യയാണ്. ഒന്നാവുമ്പോൾ ഒന്നാമത്തതായിരിക്കും ആൻസർ വരും. സോ അടുത്തൊരു ക്വസ്റ്റ്യൻ പെട്ടെന്ന് നമുക്ക് ഏഴിൻ്റെ സാധ്യത ഒന്ന് ഞാൻ പെട്ടെന്ന് പറയാം. ഏഴിൻ്റെയും എട്ടിൻ്റെയും സാധ്യതകളുള്ളത്. ഏഴിൻ്റെ എന്തൊക്കെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട് നിങ്ങൾ ജസ്റ്റ് not ചെയ്ത്. ഏഴിൻ്റെയും എട്ടിൻ്റെയും ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്, ഏഴ് വെച്ച് ഗുണിക്കില്ലേ, ഏഴിന് ഏഴ് ആദ്യം എഴുതി വെച്ചു, ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്, ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന്, അറുപത്തി മൂന്ന്, ഏഴ് നാൽപ്പത്തൊമ്പതാണ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി ഇവിടെ മൂന്ന്, മൂന്ന് ഇൻറ്റു ഏഴ് ഇരുപത്തി ഒന്ന്, മൂന്ന് ഇൻറ്റു ഏഴ് ഇരുപത്തൊന്ന്, രണ്ട് ഒന്ന്. ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യല്ലേ, ഒന്ന് ഏഴ് ഏഴ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക ചെയ്യുന്നത്. എട്ടിൻ്റെ എട്ട്, എട്ടെട്ട് അറുപത്തി നാല്, അറുപത്തിനാല് കേട്ടോ, നാലെട്ട് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട്, നാലെട്ട് മുപ്പത്തിരണ്ട്, രണ്ട് എട്ട് പതിനാറ്, വീണ്ടും ആറെട്ട് നാൽപ്പത്തെട്ട്. ഇത് റിപ്പീറ്റ് ചെയ്യുക ചെയ്യണത്. അപ്പോൾ ഈ റിപ്പീറ്റേഷൻ വരുമ്പോൾ നമുക്കെന്താണ് ഇത്രയും സാധ്യതകൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. സോ ഞാനൊരു ക്വസ്റ്റ്യൻ ഞാൻ എന്താണ് ഏഴ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഇപ്പം തന്നെ ഒരു ഏഴേ ഘാതം ഒരു മുപ്പത്തി ഒമ്പത് എന്ന് എഴുതുകയാണ്. സാധ്യത എന്താണ് ഇവിടെ ഉള്ളത്? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് സാധ്യതയുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് സാധ്യത ഏഴിന് കിട്ടിയ എന്തൊക്കെയാണ്? ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത് ഒമ്പത് അല്ലേ, ഏഴ് അറുപത്തി മൂന്ന്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, നാല് സാധ്യതയാണ് ഏഴിനുള്ളത്. സോ നാല് സാധ്യത ആയതുകൊണ്ട് തന്നെ മുപ്പത്തൊമ്പത്, ഈ മുകളിലുള്ള മുപ്പത്തൊമ്പതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ്. എന്ത് വരും? ഒമ്പത് നാല് മുപ്പത്തി ആറ്, ബാക്കി ശിഷ്ടം മൂന്ന്, റിമൈൻഡർ ത്രീ ആണെങ്കിൽ മൂന്നാമത്തെ വാല്യൂ ആയിട്ടുള്ള നമ്മളെന്താണ് മൂന്ന് തന്നെ എടുത്ത് നോക്കി, ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത് ഒമ്പതില്ലേ, ആ മൂന്നാണ് ആൻസർ വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. സോ റിമൈൻഡർ തിയറം വെച്ചിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. അപ്പോൾ അതിലൊന്ന് ജസ്റ്റ് നമുക്ക് റിവൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ, നമ്മൾ കൃത്യമായിട്ട് ഈ ക്ലാസ്സിൽ നമ്മൾ ജസ്റ്റ് റിവൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് ഈ പറയുന്നത് ശരിയല്ലേ എന്നുള്ളത് നിങ്ങളെന്താണ് ആലോചിച്ച് നോക്കുക. നമ്മൾ സാധ്യതകളെ കുറിച്ചല്ലേ പറഞ്ഞത് നമ്മളിവിടെ. പെട്ടെന്ന് ഞാനിവിടെ എഴുതും, നിങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് മനസ്സിലാലോചിച്ചാൽ മതി. രണ്ടിൻ്റെ സാധ്യത എന്തൊക്കെയാണ്? രണ്ടിൻ്റെ രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, എട്ട് രണ്ട് പതിനാറ്, ഇതല്ലേ ഉള്ളത്. മൂന്നാണെങ്കിലോ മൂന്ന് മൂന്ന് ഒമ്പത്, ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്. നാലാണെങ്കിലോ നാല് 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 പതിനാറ് ആറ്. അഞ്ചിന് എന്തൊക്കെയാണ്? അഞ്ചിന് നമുക്കറിയാലോ, അഞ്ചിന് അഞ്ച് തന്നെയാണ്. നമ്മൾ നേരത്തെ ഒന്നിൻ്റെ കേസ് പറഞ്ഞില്ലേ, ഫസ്റ്റ് വൺ എന്താണ്? വൺ എന്ന് പറഞ്ഞാൽ വൺ തന്നെയാണ്.
ആ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് അറിയാമല്ലോ. വണ്ണിൻ്റെ വൺ തന്നെയല്ലേ, സീറോ വൺ രണ്ട് മൂന്ന് നാല് അഞ്ച്. നമ്മൾ ആറ് എടുക്കുകയാണ്, ആറ് തന്നെയല്ലേ, ശരിയാണ്. ഏഴ് നമ്മൾ എട്ടിന് നമ്മൾ ഓൾറെഡി എഴുതിയാണ്, എന്നാലും നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് ഒന്നുകൂടി എഴുതാം. ഏഴ് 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 നാൽപ്പത്തൊമ്പത്, ഒമ്പത് എട്ട് അറുപത്തി മൂന്ന്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്. എട്ടിൻ്റെ എത്രയാണ് വരിക? എട്ട്, എട്ട് അറുപത്തി നാല്, നാലെട്ട് മുപ്പത്തിരണ്ട്, എട്ട് രണ്ട് പതിനാറ്, വീണ്ടും ആറ് നാൽപ്പത്തെട്ട്. ഒമ്പതിൻ്റെ ഒമ്പത്, ഒമ്പത് എട്ട് ഒമ്പത് എൺപത്തൊന്ന്, പൂജ്യം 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 ഓൾറെഡി നമ്മൾ എഴുതി. അപ്പോൾ ഇത്രയും സാധ്യതയെക്കുറിച്ച് കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ എജു ഓൺ ലേണിംഗ് എന്നുള്ള ടെലിഗ്രാം ചാനൽ ഇതിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അടുത്ത ദിവസത്തിൻ്റെ എന്താ പറയുക ആൻസർ കീ നമ്മൾ അപ്ലോഡ് ചെയ്യും. മോഡൽ എക്സാംസ് നമ്മൾ ടെലിഗ്രാമിൽ നടത്തും. E D U on learning പേര് മറക്കണ്ട. നമ്മളെ വ്യത്യസ്തമായിട്ടുള്ള ക്ലാസ്സുകൾ ഇനിയും വരും. നിങ്ങളുടെ ലൈക്സ് ആൻഡ് കമൻസാണ് ഓരോ വീഡിയോയും ബൂസ്റ്റ് ചെയ്യുക. അത് പ്രത്യേകിച്ച് ഞാനിപ്പോൾ പറയേണ്ട ആവശ്യമില്ല. യൂട്യൂബിൽ ഒരു കൂടുതൽ ആളുകൾ കാണുമ്പോഴാണ് എല്ലാവരും വീഡിയോ ചെയ്യുക. ഞാൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ നിങ്ങൾ ഒരുപാട് ആളുകൾ എന്താണ് ഒരു ഓഫ്ലൈൻ ക്ലാസ്സുകളും ഒക്കെ വ്യത്യസ്തമായ രീതിയിൽ പഠിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ അടുത്ത് തന്നെയാണ് കുറേ റിക്വസ്റ്റ് വന്നിട്ടുള്ളത് ഓൺലൈൻ ക്ലാസ്സുകൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെന്താണ് ഈ ഒരു വൺ മന്ത് യൂണിവേഴ്സിറ്റിക്ക് ഒരു കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നമ്മൾ ക്ലാസ്സുകൾ യൂട്യൂബിലും ടെലിഗ്രാമിലും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. So till then take care, bye.